ഈ കാണുന്ന കമന്റിന് റിപ്ലൈ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്റെ ഫസ്റ്റ് വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, നമ്മുടെ ഫേസിൽ ഇതാ ഇവിടെ ഈ ചീക്ക് രണ്ട് പോർഷനിലും നല്ലപോലെ പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെയാണ് പിമ്പിൾസ് മാറ്റിയെടുത്തത്, വിരോധമില്ലെങ്കിൽ പറയുമോ എന്നായിരുന്നു ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. വിരോധമൊന്നുമില്ല പറയുന്നതിന്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ കറക്റ്റായിട്ട് ഒരു ഹോം റെമഡി ഇന്നത് ചാലിച്ച് പുരട്ടിയാൽ ഇത് മാറും കംപ്ലീറ്റ് ആയിട്ട് എന്നുള്ളൊരു ആൻസറൊന്നും എന്റെ കയ്യിലില്ല. എനിക്ക് പിമ്പിൾസ് വന്നു കഴിഞ്ഞപ്പോൾ ഇനിഷ്യൽ സ്റ്റേജിൽ ഞാൻ ഒരുപാട് വറി ചെയ്തിരുന്നു. എവിടെയോ എന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു, സ്വന്തമായിട്ട് ഒന്നും ചെയ്യരുത്, വേസ്റ്റ് ആക്കാൻ നിൽക്കേ ചെയ്യരുത് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നത് കൊണ്ട് ആദ്യം തന്നെ പോയൊരു ഡെർമറ്റോളജീനെ കണ്ടു. പക്ഷെ ഞാൻ പോയതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലായിരുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താലാണല്ലോ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. ആദ്യത്തെ ഒരു ടു മന്ത്സ് തന്നെ എനിക്ക് ഫിനാൻഷ്യലി എനിക്ക് ബഡ്ജറ്റ് ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. പിന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു ക്ലിനിക്കാണ് അങ്കമാലിലുള്ള ഒരു ക്ലിനിക്ക്. ആക്ച്വലി ഇത് ക്ലിനിക്കിൻ്റെ പ്രൊമോഷനേ അല്ല. ശരിക്കും ആ ഡോക്ടർക്ക് അറിയത്തുകൂടി ഉണ്ടാവില്ല ഞാനൊരു യൂട്യൂബ് ചെയ്യുന്ന ആളാണെന്നൊന്നും. ഞാനതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ ആള് തന്ന മരുന്ന് എനിക്ക് നല്ലപോലെ വർക്കായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എന്റെ പിമ്പിൾസ് പതുക്കെ പതുക്കെ റെഡ്യൂസ് ആവാൻ തുടങ്ങി. എപ്പോഴും ആള് പറഞ്ഞു തുടങ്ങുന്നൊരു ഡയലോഗ് ഉണ്ട്, അതിനകത്താണ് ഞാൻ എനിക്കൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യാറുള്ളത്. അതായത് എന്ത് മരുന്നിനെ ആൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോഴും പറയും, ഇതിലൊരു അത്ഭുതകരമായ മാറ്റം പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പൊ തന്നെ നമുക്ക് റിയാലിറ്റി ആയിട്ട് കണക്റ്റഡ് ആവും. ഓക്കെ, ആളെന്നിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരും എന്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഇത് പറ്റുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഒരു സ്റ്റേജ് സ്റ്റേജായിട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് ഇത് മാറി മാറി വന്നത്. അപ്പൊ പിമ്പിൾസ് മാറിയത് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ട് കറക്റ്റായിട്ട് മെഡിസിനൊക്കെ ഇൻടേക്ക് ഉണ്ടായിരുന്നു എനിക്ക്, അതുപോലെ തന്നെ പുരട്ടാനുണ്ടായിരുന്നു. അപ്പോൾ എന്റെ തൊണ്ട ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ, സ്റ്റിൽ എനിക്ക് കോൾഡാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോൾ ഒരു ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും ആള് തന്ന മരുന്ന് എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് വർക്കായി എന്നുള്ളതിന്റെ റിസൾട്ടാണ് എന്റെ മുഖത്തുള്ളത്. പിന്നെ ക്ലിനിക്കിന്റെ പേര് മിക്കവാറും കമൻസിൽ ചോദിച്ച എല്ലാവർക്കും സെയിം റിപ്ലൈ കൊടുത്ത് ഞാൻ മടുക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം, അങ്കമാലിലെ ഒരു ക്ലിനിക്കാണ്, പനക്കൽ ക്ലിനിക്കാണ് കേട്ടോ. ഇത് പ്രൊമോഷനല്ല. ആളെ ആക്ച്വലി കാണുമ്പോൾ ആളിത് കാണുമെന്നും കൂടി എനിക്കറിയില്ല. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്ക് വർക്കായ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്റെ റിസൾട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് നല്ലൊരു മാറ്റമുണ്ടായി. നിങ്ങൾക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതല്ല, പക്ഷെ എന്നോട് ചോദിച്ചൊരു കമൻറ്റിന് റിപ്ലൈ ആയിട്ട് തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും മാജിക്കായിട്ട് ഞാൻ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടി അത് മാറിയിട്ട് ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.